ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളിത് എല്ലാവർക്കും കണ്ണിന് നല്ലൊരു സന്തോഷം നൽകുന്നൊരു കാഴ്ചയായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ നാളുകളായി നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെയും അതേപോലെ ഇൻക്യുബേറ്ററിൽ വെച്ച് മുട്ടയും അടയിരിക്കുന്ന കോഴികളെയൊക്കെ കാണിച്ചിട്ട്, അപ്പോൾ അതെ ഇന്നലെ രാവിലെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. പതിനെട്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ദേ പതിനെട്ട് കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ബ്രോഡർ സെറ്റ് ചെയ്തിട്ട് അതിനകത്താണുള്ളത്. ഇത് നമ്മളൊരു പഴയ ഫ്രിഡ്ജായിരുന്നു. ഈ ഫ്രിഡ്ജിനകത്ത് നമ്മളൊരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തതായിരുന്നു. പക്ഷേ അതിപ്പോൾ ഞാനൊരു ബ്രൂഡർ സെറ്റപ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്യുബേറ്റർ വേറെ ഒരു മൂന്ന് നാല് ഇൻക്യുബേറ്റർ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ വിരിഞ്ഞ ഇറങ്ങിയ ഉടനെ ഇട്ട് വെക്കാനുള്ളൊരു ബ്രൂഡർ സെറ്റപ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദേ എല്ലാ കുഞ്ഞുങ്ങളും നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ വെള്ളം ഇന്ന് രാവിലെ മാറ്റി വെച്ച് കൊടുത്തു. തീറ്റ അവിടെ ചെറിയൊരു പാത്രത്തിലാണ് തീറ്റ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇന്നും കൂടെ ഇങ്ങനെ പേപ്പർ വിരിച്ചതിന് ശേഷം നാളെ ഇവിടെ ചകിരിപ്പൊടി, ഇതാ ഈ കാണുന്ന സ്ഥലത്ത് ചകിരിപ്പൊടി കൊടന്ന് വിരിക്കും. കാരണം ആദ്യം തന്നെ ചകിരിപ്പൊടി വിരിച്ച് അതിലേക്ക് കുഞ്ഞുങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ അവർ ആദ്യം കഴിക്കുന്ന ചകിരിപ്പൊടി ആയിരിക്കും. തീറ്റയാണോ അതോ ചകിരിപ്പൊടിയാണോ എന്ന് മനസ്സിലാവാത്തൊരു സാഹചര്യത്തിലായിരിക്കും ആദ്യം തന്നെ ഉണ്ടാവുക. അപ്പോൾ അത് തീറ്റ ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസം ഇങ്ങനെ പേപ്പർ അടിയിൽ ചുരുട്ടി വിരിച്ചു കൊടുത്തിട്ട് തീറ്റയും വെള്ളം വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അതെ വെള്ളം വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു ഇതാണ് ആ കാണുന്ന സൈഡിലൊക്കെ വെള്ളം തന്നെ, ഇവിടെയൊക്കെ വെള്ളം പോയിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ഡ്രൈ ആവട്ടെ, ഇപ്പോൾ തന്നെ ഡ്രൈ ആവും. കാരണം അത് നമ്മൾ നാൽപ്പത് വാട്ട്സിൻ്റെ ഒരു ബൾബാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ പതിനെട്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മൾ നാൽപ്പത് വാട്ട്സിൻ്റെ ബൾബ് ഇട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇരുപത് വാട്ട്സിൻ്റെ ഇപ്പം കിട്ടാനില്ല, അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് അതിനനുസരിച്ചുള്ള ഹൈറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് അധികം ഇല്ല, എന്നാൽ കുറവുമില്ലാത്ത രീതിയിൽ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണുള്ളത്. പിന്നെ നമ്മൾ ബ്രൂഡറിലെ ചൂട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഉണ്ടോ, കോഴിക്കുഞ്ഞുങ്ങൾക്ക് അധികമാണോ കുറവാണോ എന്നുള്ളത് നോക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ ഐ ബട്ടണിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നലെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. നല്ല ഉഷാറാണ് കേട്ടോ, എല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. അതെ, ഈ കാണുന്ന ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞതാണ്. അപ്പോൾ അത് വിരിഞ്ഞിറങ്ങിയപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. ദേ ഇപ്പുറത്ത് വേറൊരു ഇൻക്യുബേറ്റർ ഉണ്ട്, ഇതിനകത്ത് മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. നാൽപ്പത് മുട്ടകൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇത് ഏഴാം തീയതി വെച്ചാണ് കേട്ടോ, ഡേറ്റ് എഴുതി വെച്ചിരിക്കുകയാണ്. ഏഴാം തീയതി വെച്ചിരിക്കുന്ന മുട്ടയാണ്. ഓക്കെ, ഇതിൽ ഏകദേശം ഒരു എൺപത് നൂറ് മുട്ടയുടെ ഉള്ളിൽ വെക്കാം. നൂറ് മുട്ട വെച്ചാൽ അല്ലാതെ ടൈറ്റായിരിക്കും. ഒരു എൺപത് മുട്ടയൊക്കെ സുഖമായിട്ട് വെക്കാം. നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എൺപത് മുട്ടകൾ വെക്കാം. പക്ഷേ ഞാൻ അത്രയൊന്നും വെക്കാറില്ല, മാക്സിമം ഒരു അറുപത് മുട്ടകൾ മാത്രമേ വെക്കാറുള്ളൂ. കാരണം റൊട്ടേഷൻ എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ടാണ്. ആ, പിന്നെ പലരും ചോദിക്കാറുണ്ട്, റൊട്ടേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് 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 വെക്കണമെന്നുള്ളത്. അങ്ങനെയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഞാൻ ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ജസ്റ്റ് ഈ മുട്ടയുടെ മുകളിലൂടെ ഒന്ന് ഇതിങ്ങനെ കൈ ഓടിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. കണ്ടോ, ഇതിങ്ങനെ ഒന്ന് കൈ ഓടിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് ഒരു ദിവസത്തിൽ മൂന്നോ നാലോ തവണ ഇങ്ങനെ ഇതാ ഒരു ആ, നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യുക. എല്ലാ മുട്ടയും നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതിങ്ങനെ കൈ ഓടിക്കുക. കൈ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സ്പീഡ് കൂടരുത്, മെല്ലെ റൊട്ടേറ്റ് ചെയ്യാവുള്ളൂ. കാരണം മുട്ടകൾ തമ്മിൽ കൂട്ടി ആ, മുട്ടി പൊട്ടാനുള്ള ഇട വരുത്തരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്രയും സ്ഥലം നമ്മൾ ഇടുന്നത് കേട്ടോ. അല്ലാതെ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ മുട്ടകൾ തമ്മിൽ പൊട്ടി ആ, അത് കേട് വന്ന് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ പറഞ്ഞ പോലെ മുട്ട ഇങ്ങനെ കൈ കൊണ്ട് ആ, തിരിച്ച് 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 വെക്കാം. ആ, അല്ലാതെ ഇങ്ങനെ സ്ഥലമുള്ള ഇൻക്യുബേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ ഇപ്പോൾ കാണിച്ചതുപോലെ ഇങ്ങനെ കൈ റൊട്ടേറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ആ, ഏഴാം തീയതി വെച്ചതാണ്. അപ്പോൾ മൂന്ന് ദിവസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏഴ് ദിവസം കഴിയണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്താണ് കാൻഡിൽ ടെസ്റ്റ് എന്ന് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അതും നമ്മുടെ ഇവിടെ ഐ ബട്ടണിലോ അല്ലെങ്കിൽ കാർഡ് രൂപത്തിലൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. ആ, അതായത് മുട്ട അട വെച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഇൻക്യുബേറ്ററിലോ വെച്ചതായിട്ടുള്ള മുട്ടകൾ വിരിയുന്നതാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ കാൻഡിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.